ദിവസം മക്കയിൽ വെച്ച് സുഹൈല ഹാദിയ എന്ന് പറയുന്നൊരു സഹോദരി മരണപ്പെടുകയുണ്ടായി. ആ സഹോദരിയുടെ മരണവാർത്ത അറിഞ്ഞത് മുതൽ എല്ലാവരുടെയും കൽബിൽ വേദനകളാണ്, ദുഃഖങ്ങളാണ്. ചെറിയ മക്കളെ ആ സഹോദരി ഉപേക്ഷിച്ചു പോയി എന്നതല്ല ദുഃഖം, മറിച്ച് നമ്മുടെ ഇടയിൽ, നമ്മുടെ നാടുകളിൽ, നമ്മുടെ പരിസരങ്ങളിൽ ജീവിച്ച ഒരു സഹോദരി ഇത്രയും നല്ലൊരു മരണമുണ്ടായിട്ട് ആ മരണം അതുപോലത്തൊരു മരണം എനിക്കുണ്ടാകുമോ എന്ന് ചിന്തിച്ചിട്ട് വേദനിക്കുകയാണ്. എത്ര സഹോദരിമാരാ കരയുന്നത്. പരിശുദ്ധമായ ഹറമിൽ വെച്ച് മരിക്കുന്നു, മതാഫിൽ വെച്ച് മരിക്കുന്നു, മുഹരിമായ നിലയിൽ മരിക്കുന്നു, കഅബയെ തവാഫ് ചെയ്തതിന്റെ ശേഷം മരിക്കുന്നു, ഹജറുൽ അസ്വദ് ചുംബിച്ചതിന് ശേഷം മരിക്കുന്നു, ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മരിക്കുന്നു. എല്ലാ ഗുണങ്ങളും അതും പരിശുദ്ധമായ മത്താഫിൽ, പരിശുദ്ധമായ ജന്നത്തുൽ മുഹല്ലയിൽ ആ സഹോദരി കിടക്കുകയാണ്. അല്ലാ, എത്ര ആളുകൾ! ഞാൻ ആ സഹോദരിയുടെ ഒരു വോയിസ് എനിക്ക് ഒരാൾ അയച്ചു തന്നു. അതെന്തിനാണെന്ന് ചോദിച്ചാൽ ഉസ്താദിന്റെ വഅളുകളിൽ അതിൽ വലിയ പാഠങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, അതൊന്ന് കേൾക്കണം. 16 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു വോയിസ്. ആ സഹോദരിയുടെ ഖത്തറിൽ ചെന്നു, സഹോദരി കുടുംബവുമെല്ലാം. അങ്ങനെ ഖത്തറിൽ ചെന്നിട്ട് അവരതാ ഒരു ബോട്ടിലേക്ക് കയറുകയാണ്. കുടുംബത്തോടൊപ്പം ചെറിയൊരു യാത്ര പോവുകയാണ്, കടലിലൂടെയുള്ള യാത്രയാണ്. 4 വയസ്സുകാരനായ പൊന്നുമോൻ മുഹമ്മദ് ആ സഹോദരി ആ വോയിസിൽ പറയുന്നുണ്ട്, എന്റെ മകനിക്ക് ഞാൻ മുഹമ്മദ് എന്ന് പേര് വെച്ചത് എന്റെ മകനിക്ക് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം ഉണ്ടാവാനാണ്. അങ്ങനെ ആ ബോട്ടിനകത്തേക്ക് ഞങ്ങൾ കയറിയിട്ട് ഇരിക്കുന്നു. അല്പസമയമങ്ങ് കഴിഞ്ഞപ്പോ എന്റെ പൊന്നുമോൻ മുഹമ്മദിനെ കാണുന്നില്ല. ഞാനിങ്ങനെ നോക്കുമ്പോ വെള്ളത്തിലിതാ എന്റെ മകനിങ്ങനെ താഴുന്നു, പൊങ്ങുന്നു. കടലിലാണ് സംഭവം. എന്റെ മകൻ താഴുന്നു, പൊങ്ങുന്നു. അല്ലാ അല്ലാ, എന്റെ എല്ലാ സർവ്വ നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടു പോയി. എന്റെ ഭർത്താവായ ഷർഫുദ്ദീൻ സഖാഫി അതാ കടലിലേക്ക് എടുത്ത് ചാടുന്നു, എന്റെ പൊന്നുമോനെ രക്ഷപ്പെടുത്തുന്നു.
ആ വിഷയങ്ങൾ പറയുന്നതിന് വേണ്ടിയാണ് ആ സഹോദരി ആ സഹോദരിയുടെ കൂട്ടുകാർക്ക് വോയിസ് അയച്ചത്. അതിൽ ആ സഹോദരി പറയുന്നുണ്ട്, എന്റെ പൊന്നു മക്കൾക്കൊന്നും പറ്റൂല എന്ന് എനിക്കറിയാമായിരുന്നു. കാരണം ഞാൻ ബുർദ ചൊല്ലാത്ത ദിവസങ്ങളില്ല. ബുർദ എനിക്കൊരു ആവേശമായിരുന്നു, ബുർദ എനിക്കൊരു ആനന്ദമായിരുന്നു, ബുർദ എനിക്കൊരു സമാധാനമായിരുന്നു. ബുർദ എല്ലാ ദിവസവും ഞാൻ ചൊല്ലാറുണ്ട്. അതുകൊണ്ട് എന്നെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബറക്കത്ത് കൊണ്ട്, അല്ലാഹു ബുർദയുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു എന്നെ രക്ഷപ്പെടുത്തുമെന്ന് എനിക്കറിയാമായിരുന്നു. എന്നിട്ട് ആ സഹോദരി പറയുകയാണ്, ആ ബോട്ടിലേക്ക് കയറുന്ന സമയത്ത് ഞാനൊരു പാട്ട് കേട്ടു. അതേ, ആ ബോട്ടിൽ വെച്ചിരിക്കുന്ന പാട്ടാണ്, അതൊരു സിനിമാ ഗാനമാണ്. അത് പറഞ്ഞിട്ട് സഹോദരി പറയുകയാണ്, നഊദു ബില്ലാ, എന്റെ ചെവി കൊണ്ട് ഞാനത് കേൾക്കേണ്ടി വന്നല്ലോ. അങ്ങനെ നാവ് കൊണ്ടത് പറഞ്ഞിട്ട് അങ്ങനെ മുത്തുനബിയെ കുറിച്ച് പറയുമ്പോൾ നല്ല വർത്തമാനങ്ങൾ അങ്ങനെ പറയുന്ന സമയത്തല്ല, നല്ലത് മാത്രം പറഞ്ഞു ജീവിച്ചപ്പോ അള്ളാഹു കൊടുത്ത സമ്മാനമാണ് പരിശുദ്ധമായ ഹറമിലുള്ള മരണം. അള്ളാഹു ആ സഹോദരിയുടെ ഖബർ അള്ളാഹുവേ നീ വിശാലമാക്കണേ അല്ലാഹ്. ആ രണ്ട് ചെറിയ മക്കളെയും ഉപേക്ഷിച്ചുകൊണ്ട് ആ സഹോദരി യാത്ര പോകുമ്പോൾ, മുത്തുമുഅ്മിനീങ്ങളെ, മുത്തുമുഅ്മിനാത്തുകളെ, ഓ എന്റെ പ്രിയപ്പെട്ട പെൺകുട്ടികളെ, ചെറുപ്പക്കാരികളെ, ഓ 18ഉം 20ഉം 25ഉം വയസ്സ് പൂർത്തിയായ ഓ സഹോദരി, ഓ പൊന്നു പെങ്ങളെ, അതേ ഏതെങ്കിലും രാജ്യത്തെ കഥയല്ല, കഴിഞ്ഞ കാലഘട്ടത്തിലുള്ള ചരിത്രങ്ങളല്ല. ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള പെൺകുട്ടികൾ ജീവിച്ചിരിക്കുന്നുണ്ട്, ജീവിച്ചിട്ടുണ്ട്, ജീവിച്ചിരിക്കുന്നുണ്ട്. അവരുടെ ഇഷ്ടം ഹബീബായ തങ്ങളോടാണ്, അവരുടെ ഇഷ്ടം ദീനിനോടാണ്, അവരുടെ ഇഷ്ടം ബുർദയോടാണ്, അവരുടെ ഇഷ്ടം ദീനിന്റെ നന്മയാർന്ന വിഷയങ്ങളോടാണ്. നമ്മുടെ വിഷയം എന്തിനോടാണ്? കടുത്ത ഹറാമ് ചെയ്ത് ജീവിക്കുകയാണ്, കടുത്ത ഹറാമ് കണ്ട് ആസ്വദിക്കുകയാണ്. മൊബൈൽ ഫോണിലെടുത്തിട്ട് ഒരു റീൽസും ഒഴിവാക്കുന്നില്ല, ഒരു ഷോർട്സും ഒഴിവാക്കുന്നില്ല, ഒരു ബ്ലോഗറെയും വെറുതെ വിടുന്നില്ല. സുബ്ഹാനല്ലാഹ്, പെങ്ങളെ, നിന്റെ കണ്ണുകൊണ്ടല്ലേ നീ അത് കാണുന്നത്? ഓ ചെറുപ്പക്കാരാ, നമ്മുടെ കണ്ണുകൊണ്ടല്ലയോ നമ്മളത് കാണുന്നത്?
ഹാദിയ സുഹൈല ഹാദിയ, അവൾ മരണപ്പെട്ടതുപോലെ ഒരു നല്ല മരണം നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? നമുക്കും സാധ്യമാണ്. പക്ഷേ നന്മയുമായുള്ള അഭേദ്യമായ ബന്ധം, ഏതിലാണോ ജീവിക്കുന്നത് ആ ജീവിതത്തിലാണ് മരണം സംഭവിക്കുക. ഈ ഹറാമുകളോടൊക്കെ നല്ല നല്ല രാജിയാകണം. അതിനോട് യാതൊരു ബന്ധവും വേണ്ട. വൃത്തികേടുകൾ കണ്ട് madaneeyam മജ്ലിസ്, കൊറോണയുടെ സമയത്ത് ദിക്റുകളും സ്വലാത്തുകളും മജ്ലിസുകളും ഒക്കെ മുടങ്ങിയപ്പോൾ നമ്മൾ ആരംഭിച്ചൊരു മജ്ലിസാണ്. അൽഹംദുലില്ലാഹ്, 1600 ചില്ലാനം മജ്ലിസ, 1368-ാമത്തെ മജ്ലിസാണ്. അൽഹംദുലില്ലാഹ്. എത്ര ആളുകളാ സീരിയൽ ഉപേക്ഷിച്ചത്, എത്ര ആളുകളാ സിനിമ ഒഴിവാക്കിയത്, എത്ര ആളുകളാ യാസീൻ ഓതാൻ പഠിച്ചത്, എത്ര ആളുകളാ ഖുർആൻ ഓതാൻ പഠിച്ചത്, എത്ര ആളുകളാ ഹദ്ദാദ് ചൊല്ലി തുടങ്ങിയത്. ജീവിതത്തിന് ഹദ്ദാദ് റാത്തീബ് ചൊല്ലാത്തവര് ഇപ്പൊ പറയുകയാണ്, ഹദ്ദാദ് റാത്തീബ് ചൊല്ലാതെ എനിക്ക് ഉറക്കം വരുന്നില്ല ഉസ്താദേ. അൽഹംദുലില്ലാഹ്. വൃത്തികേടിൽ നിന്ന് നന്മയിലേക്ക് കൊണ്ടുവരാൻ അള്ളാഹു നൽകിയ ഒരു അവസരമാണ് madaneeyam. അള്ളാഹുവേ, ഖിയാമത്ത് നാൾ വരെ നീ നിലനിർത്തി തരണേ അല്ലാഹ്. നല്ല ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാഹ്. ഞാൻ എന്റെ സംസാരം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. മൊബൈൽ ഫോൺ എടുത്തിട്ട് എത്ര എത്ര പെൺകുട്ടികളാ, എത്ര എത്ര സഹോദരിമാരാ, എത്ര എത്ര ചെറുപ്പക്കാരാ രാത്രിയുടെ ഇരുളകളിൽ ചെന്നാൽ, പഴയ കാലങ്ങളിലൊക്കെ വീടിന്റെ വാതിലുകൾ അടച്ചാൽ രക്ഷപ്പെട്ടു എന്നാണ് നമ്മൾ കരുതിയത്. ഉമ്മ ചോദിക്കും, മോളെ വാതിലടച്ചു അടച്ചു അടച്ചു. ഉമ്മാന്റെ കൽബിൽ സന്തോഷായി, ഉപ്പാന്റെ കൽബിൽ സന്തോഷായി. ഇപ്പോ വാതിലുകൾ അടക്കും തോറും പുതിയ ലോകങ്ങൾ തുറക്കപ്പെടുകയാണ്. ഓരോ വാതിലുകൾ അടക്കും തോറും പുതിയ പുതിയ ലോകം തുറക്കപ്പെടുകയാണ്. ആ പെൺകുട്ടി ആരുമായിട്ടാണ്, ഏത് ലോകത്താണ് അവളുള്ളത്, എന്താണ് അവളുടെ ഹോബി, എന്താണ് അവളുടെ ഇഷ്ടം, എന്താണ് അവള് കാണുന്നത്? പൊന്നുപെങ്ങളെ, ചെറുപ്പക്കാരാ, പറയാനും ഉപദേശിക്കാനും ആരുമില്ല എന്ന് വിചാരിച്ചോ? ഇതൊന്നും കാണുന്ന ആരുമില്ല എന്ന് വിചാരിച്ചോ? നഊദു ബില്ലാ. ഇരുട്ടറകളിലിരുന്നിട്ട് വൃത്തികേട് കാണാൻ നല്ല രസമുണ്ടാകും, കണ്ണിന് നല്ല കാഴ്ചയായിരിക്കും, മനസ്സിന് നല്ല സന്തോഷമുണ്ട് എന്ന് വിചാരിക്കും. പക്ഷെ എത്ര കാലമാണ് ഈ ഹറാമ് ചെയ്യുക? ഹറാമിനോട് ഒരു വെറുപ്പ് വേണ്ടേ? ഹറാമിനോട് ഒരു വെറുപ്പ് വേണ്ടേ?
ഓരോ ഹറാമുകൾ ചെയ്യുമ്പോഴും ഹൃദയാന്തരങ്ങളിൽ കറുത്ത പുള്ളികൾ വീഴുകയാണ്. ജനിക്കുന്ന സമയത്ത് നല്ല വെളുത്ത ഹൃദയമായിരുന്നു. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, ഓരോ തെറ്റുകൾ ചെയ്യും തോറും ഹൃദയാന്തരങ്ങളിൽ ഒരു കറുത്ത പുള്ളി വീഴും. 100 തെറ്റ് ചെയ്താൽ 100 പുള്ളി വീഴും. 1000 തെറ്റ് ചെയ്താൽ 1000 കറുത്ത പുള്ളികൾ വീഴും. പതിനായിരക്കണക്കിന് തെറ്റുകൾ ചെയ്താൽ പതിനായിരക്കണക്കിന് കറുത്ത പുള്ളികൾ വീഴും. എന്നിട്ടോ കറുത്ത കൽബായി മാറും. പിന്നെ കറുത്ത പുള്ളി വീഴാൻ സ്ഥലമില്ല, എല്ലാം വീണ് കറുത്ത ഹൃദയമായി മാറി. പിന്നെ വീണ പുള്ളിയുടെ മുകളിലേക്ക് പിന്നെയും വീഴും. അങ്ങനെ അതിന്റെ മുകളിലേക്ക് പിന്നെയും വീഴും. അങ്ങനെ കറുത്ത കൽബുകളായി നമ്മുടെ കൽബ് മാറിയിട്ടുണ്ടാവൂലേ? നഊദുബില്ലാ. പേടിയില്ലേ പെങ്ങളെ? പേടിയില്ലേ ഉമ്മ? പേടിയില്ലേ ചെറുപ്പക്കാരികളെ? പേടിയില്ലേ ചെറുപ്പക്കാരാ ഉപ്പമാരെ? എന്റെ സ്വന്തം ശരീരത്തോടാണ് ഞാൻ ചോദിക്കുന്നത്. അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ. കൽബിന്റെ എല്ലാ പാപങ്ങളും കഴുകി അള്ളാഹു നല്ല വെളുത്ത കൽബുകളാക്കി അള്ളാഹു നമ്മുടെ കൽബുകളെ മാറ്റിത്തരട്ടെ. അതിന് നല്ല അധ്വാനം വേണം. ഈ സിനിമയും ഈ സീരിയലും ഈ വൃത്തികേടുകളും എത്ര കാലം ചെയ്യാ? ഇതിനൊരു പരിധിയില്ലേ? എത്ര കാലമായി ഹറാമ് കാണുക? എത്ര കാലമായി ഹറാമ് കണ്ട് ആസ്വദിക്കുക? അതിനുള്ളൊരു വെറുപ്പ് നമുക്ക് വേണ്ടേ? ഖൽബിന്റെ ഹൃദയാന്തരങ്ങളിൽ ഒരു വെറുപ്പ് ഹറാമിനോട് നമുക്ക് വേണ്ടേ? അല്ലാ അല്ലാ, അങ്ങനെ ഒരു വെറുപ്പ് നമ്മുടെ കൽബിൽ വേണം. ഹറാമിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിന്നുകൊണ്ടുള്ള ഒരു ജീവിതം അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ.